ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയും കൊണ്ട് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗോപാലൻ എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയുന്നുണ്ടല്ലോ, നീയും പീതാംബരനുമായി വഴക്കിട്ടു എന്നൊക്കെ ഇന്നലെ പറഞ്ഞു കേട്ടു, അത് സത്യമാണ്. അപ്പൊ പോലീസുകാരെ ഒന്നടക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം മഹിമ എടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കാണിക്കിയ വിധത്തിലുള്ള ആ ഒരു പെരുമാറ്റ രീതിയാണ് വരുന്നത്. എന്നാൽ ഈ സമയം ഈ ഒരു DGP വന്നിട്ട് പറയാണ്, മഞ്ജു നീ ഗിരിയോട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറയും. ഗിരിയെ എല്ലാവരും ഇവിടെ കുറ്റപ്പെടുത്താണ്. ഗിരിയാണ് പീതാംബരനെ കൊന്നതെന്നുള്ള ആ സംഘർഷം ഇവിടെ ഉറപ്പായിട്ടുണ്ടാവും. ഇനി പെട്ടെന്ന് വിളിക്കുക. ആ ശരി മാഡം, ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഗിരിക്ക് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി കാറുമായി അവിടെ എത്തുന്ന ആ ഒരു സീനായിരിക്കട്ടെ. മാഡം ആ വരുന്ന ഗിരിയേട്ടെ. അപ്പോഴേക്കും ഗിരി കാറിൽ നിന്ന് ഇറങ്ങാണ്, പ്രീതി ഇറങ്ങാണ്. പ്രീതി കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. ആ സമയം പ്രീതിയുടെ കുടുംബങ്ങളുണ്ടല്ലോ, അവര് പുറത്തോട്ട് വരികയാണ്. എങ്ങോട്ടാടി നീ വരുന്നത്, ഇവനെയും കൊണ്ടോ? നീ എന്തായാലും പീതാംബരന്റെ ഡെഡ് ബോഡി കാണില്ല. അത് കേട്ടോടെ തന്നെ ഗിരി പറയണേ, എന്താ നിങ്ങൾ പറഞ്ഞത്? ഇവളുടെ അച്ഛന്റെ ഡെഡ് ബോഡി കാണണ്ടെന്ന് പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? എന്നെ കാണിച്ചില്ലെങ്കിൽ വേണ്ട. അപ്പോഴേക്കും അവിടെ ഈ DGPയും അരവിന്ദാക്ഷനൊക്കെ വന്നിട്ട് പറയണേ, എന്തിനാണ് ഇവിടെ ഒരു സീൻ ഉണ്ടാക്കുന്നത്? ഇതൊരു മരണ വീടാണ്, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ആ സംസാരം നിർത്തിപ്പിക്കുകയാണ് കേട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് പീതാംബരന്റെ വേറൊരു മകളുണ്ടല്ലോ, അവരെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയണേ, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഇന്നലെ പോലും അച്ഛൻ ലാസ്റ്റ് നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് വിളിച്ചിരുന്നു. ആ സമയം ഞങ്ങളോട് പറഞ്ഞത്, എന്റെ മൂത്ത മകൾ പ്രീതി അവളുടെ ജീവിതം നശിപ്പിച്ചു, അവൾക്കൊരു ജീവിതമില്ല, അവളുടെ കുഞ്ഞിനെ അവൾ കളഞ്ഞു, ഈ ഗിരിക്ക് വേണ്ടി പ്രണയം നടിച്ച് പ്രണയത്തിന്റെ പേരിൽ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ് കാമുകനെ സ്വന്തമാക്കാൻ എന്നൊക്കെ പറയുമ്പോ എല്ലാവരും ഞെട്ടാണ് കേട്ടോ. കൂടെ മഞ്ജുവും എന്താ ഈ പറയുന്നത് എന്നപ്പോഴേക്കും ഗിരി പറയാണ്, എന്താ ഉള്ളത് ഉള്ളത് പോലെ തന്നെയല്ലേ, താനേ എത്ര ഗതി കെട്ടവനാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ മഞ്ജു പറയുന്നത്, നിങ്ങൾ എന്ത് ഈ അസഭ്യ വാക്കുകളാണ് ഇവിടെ പറയുന്നത്? ആ നിങ്ങളെ പോലെ ഒരു പൊട്ടി ഭാര്യയായിരിക്കുന്നതിൽ തന്നെയാണ് തെറ്റ്. ആദ്യ ഭാര്യ ഉണ്ടല്ലോ, രണ്ടാം ഭാര്യ വേറെ, അങ്ങനെ തന്നെ. എന്തായാലും നാട്ടുകാർ പറയുന്നത് പോലെ മൊത്തത്തിൽ ഉള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞിട്ടോ. ഇതൊക്കെ കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിത്തെറിക്കാണ്. ഈ സമയം ഇവിടെ നിനക്ക് പീതാംബരനെ കാണാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സത്യം പറയണം കേട്ടോ. ഇതേ സമയം പ്രീതി പറയണ, വേണ്ട, എനിക്ക് എന്റെ അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാനിവിടെ തർക്കിക്കാനോ തല്ലുകൂടാനോ ഇല്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് തിരികെ പോകുമ്പോ ഗിരി നീ കൊണ്ടുപോയിക്കോ എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയുടെ കൂടെ തന്നെ തിരികെ പോകുന്നു. പിന്നീടാണെങ്കിൽ ഇതെല്ലാം കണ്ട് മുകുന്ദനും മഹിമയും നിൽക്കുന്നുണ്ട്. അപ്പോ മഹിമ ഇതിനിടക്ക്, മുകുന്ദൻ ഇതിനിടക്ക് കയറി ഇടപെടാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഗിരിയെ എല്ലാവരും കൂടി അപമാനിക്കുമ്പോ. ഇതെല്ലാം കണ്ട് ഗോപാൽജിയും സഞ്ജയൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കണം. ആ സമയം ഇങ്ങനെ ഗോപാലൻ ഇങ്ങനെ ഇതൊക്കെ കണ്ട് സന്തോഷം, എന്തായാലും ഇനി നമ്മളൊന്നും ചെയ്യണ്ട, കാര്യങ്ങളെല്ലാം ഗിരിയുടെ നേർക്ക് തിരിഞ്ഞിട്ടുണ്ട്, ഇനി എന്തായാലും പോലീസിന് സംശയം ഗിരിയിൽ വന്നോളൂ, അവനെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയും മുകുന്ദനും കൂടി അപ്പുറത്തോട്ട് നിൽക്കുക. അപ്പൊ മഹിമയോട് വന്നിട്ട് മുകുന്ദൻ പറയണ, ഇനി നമുക്ക് ചടങ്ങുകൾക്ക് നിൽക്കണം, നമുക്ക് ഇവിടെ നിന്ന് പോവാം, ഓരോ സമയം നിൽക്കും തോറും ഇവിടെ സീനായി കൊണ്ടിരിക്കണം, അതുകൊണ്ട് പോവാ എന്ന് പറയണ. അത് കേട്ട ഉടനെ തന്നെ മഹിമ ശരിയെന്ന് പറയുമ്പോൾ മഹിമയുടെ ഫ്രണ്ട് സെലീന വരികയാണ്. എടി, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താടി? അല്ല, ഇന്നലെ നീ ഈ പറയുന്ന, അപ്പോഴേക്കും മുകുന്ദനോട് പോവാൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വഴിയെ വരാന്ന് മഹിമ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുകുന്ദൻ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം മഞ്ജു ആ വഴിക്ക് വരുന്നുണ്ട്. അപ്പൊ സെലീന ചോദിക്കണേ, നീ ഇന്നലെ പീതാംബരനെ കൊല്ലുന്നതിന് നടുറോട്ടിൽ വെച്ചിട്ടല്ലേ ഭീഷണിപ്പെടുത്തിയത്, നീ മഹിമ നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി അങ്ങ് ഞെട്ടിപ്പോവാണ് മഹിമ, ഈശ്വര എന്നുള്ള ആ പേടിയോട് കൂടിയിട്ട്. എന്നിട്ട് നീ എന്നെ അങ്ങനെ അഴോടി കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഞ്ജു മഹിമ എന്ന് പറഞ്ഞിട്ടാണ്ട് വിളിക്കാണ്. സെലീന നീ പോയേ എന്ന് പറഞ്ഞിട്ട് സെലീനയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ ഇങ്ങനെ മഞ്ജുവിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പൊ മഞ്ജു, എടി എന്താണ് ഈ കേട്ടത് സത്യമാണ്? ഇന്നലെ നീ അയാളെ ഭീഷണിപ്പെടുത്തിയോ? ആ ഉണ്ടായി. എന്താടി നീ ഓരോ ദിവസം ചെയ്തും കൊണ്ടിരിക്കുന്നത്? നിനക്ക് എന്താ സത്യത്തിൽ നീ തന്നെയാണോ ചെയ്തത്? ആ ഞാൻ തന്നെ ചെയ്തതെന്ന് ചേച്ചിക്ക് അങ്ങനെയല്ലേ വിശ്വാസം, എന്റെ ചേച്ചിക്ക് എങ്ങനെയല്ലേ തോന്നിയത്, അതുകൊണ്ട് നിങ്ങൾ ഇനി കൂടുതൽ എന്നോട് സംസാരിക്കാൻ വരണ്ട എന്നും പറഞ്ഞിട്ട് മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിന് ഭീതിയാണ് വരുന്നത്. പിന്നീടാണെങ്കിലോ ഗോപാൽജിയുടെ അടുത്തോട്ട് DGP ചെന്നിരിക്കണം. നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യാനുണ്ട്. അതിനെന്താ മേഡം, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരണോ അതോ മാഡത്തിന്റെ ഓഫീസിൽ വരണോ, എവിടെ വരണം? എടോ താൻ എവിടെയും വരണ്ട, തന്റെ വീട്ടിലോട്ട് ഞാനങ്ങ് വരാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം തിരികെ ഗിരി പ്രീതിയെയും കൊണ്ട് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ പ്രീതി കയറാൻ കൂട്ടാക്കുന്നില്ല. അപ്പൊ ഗിരി ചോദിക്കുക, എന്താ പ്രീതി നീ കയറാത്ത? ഞാൻ കയറിക്കഴിഞ്ഞാൽ തീർച്ചയായും ഭാനുവതിയമ്മയുടെ അടുത്ത് നിന്നും എനിക്ക് വഴക്ക് കേൾക്കും, എന്റെ കുടുംബാംഗങ്ങളുടെ കൂടെ എന്നെ ആക്കണമെന്ന് പറഞ്ഞിട്ട് ഭാനുവതിയമ്മ പറഞ്ഞു വിട്ടിട്ട് ഞാൻ തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് പറയാനില്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയാൻ, അങ്ങനെയൊന്നുമില്ല, നീ വാ, അവിടെ സംഭവിച്ചതെന്നു അമ്മയോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് ഭാനുവതിയമ്മ പുറത്തോട്ട് വരുന്നത് കേട്ടോ. എടാ നീ ഇവളെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് ഇവളെ അവിടെ ആക്കി കൊടുത്തില്ല? എന്ത് വൃത്തികെട്ടവനാടാ നീ, നിന്നോട് ഞാൻ എന്താടാ പറഞ്ഞത്? ഈ വിത്ത് ഇവിടെ കയറി വന്ന ആ സമയം മുതൽ ഈ കുടുംബത്തിന് നാശമാണ്, അത് ഇനിയും നിനക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം വീണ്ടും പറയുന്ന, ഞാന് അമ്മയെ ഞാനിപ്പോ ഇക്കോളാം എന്നൊക്കെ പറയുമ്പോ, പ്രീതി നീ ഇപ്പൊ തൽക്കാലം അകത്തോട്ട് കയറിപ്പോയി, അമ്മയെ ഞാൻ ഒതുക്കിക്കോളാം. എന്തിനാണ് എന്റെ ഗിരി നീ ഇനി പ്രശ്നം ഉണ്ടാക്കുന്നത്? അമ്മ എന്തിനാ അവളോട് ഇങ്ങനെ വൈരാഗ്യം കാണിക്കുന്നത്? അവളുടെ അച്ഛൻ മരിച്ചപ്പോ അവളുടെ ഉള്ളില് നാട്ടുകാർ പറഞ്ഞ സംശയം തോന്നിയപ്പോ അവൾ എന്നോടല്ലേ ചോദിച്ച, നാട്ടുകാരോട് പറഞ്ഞില്ലല്ലോ. അതിനൊക്കെ അമ്മ കുറ്റം കാണും. എടാ നീ അവളെ ഇനിയും വിശ്വസിച്ചാൽ നിന്റെ കുടുംബം തകരും, അത് നീ മനസ്സിലാക്കണം. ഇല്ല അമ്മേ, അവൾ കുറച്ച് ദിവസം അവൾ കാനഡയിലോട്ട് പോകും വരെ ഇവിടെ ഉണ്ടാവും. കുറെ നാളായാലും അവൾ കാനഡയിലോട്ട് പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവൾ എവിടെയെങ്കിലും പോയടാ, അത് നീ ചിന്തിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോ ഗിരി എന്തൊക്കെയാ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലൻ ആകെ കിടുകിടാ വിറക്കാണ്. ഗോപാലൻ തന്റെ മക്കളോട് പറയാണ്, സഞ്ജയ്, ശാലിനി, അതുപോലെ സ്വപ്ന, ചാച്ചുവിനോടൊക്കെ. എല്ലാവർക്കും വിറയലുണ്ട്. ആ DGP കാണുന്നത് പോലെ അവർക്ക് പോലീസ് പൈസ കൊടുത്താലും അവർ ഒതുങ്ങില്ല. പോലീസിൽ നല്ല ചൂടുള്ളൊരു ആളാണ്. അതുകൊണ്ട് ആ പെണ്ണുങ്ങളൊക്കെ എന്ത് കൊടുത്താലും അവർ ഒതുങ്ങില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എല്ലാവരും ഒരേ അഭിപ്രായം പറയണം. ഒരു കണക്കിന് വീട്ടിൽ വന്ന് എല്ലാവരും ഒപ്പം ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ നുണ പറയാം. അത് വേറെ വേറെ നുണകളായി പോവില്ല. എന്തായാലും ധൈര്യം വേണം. അപ്പൊ ശാലിനി പറയും ഞങ്ങൾക്ക് ധൈര്യം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനാണല്ലോ കിടുകിടാ വിറക്കുന്നത്, ഇനിയൊന്ന് പോയാൽ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്. അപ്പൊ ചാച്ചു പറയാ അല്ല ഏട്ടന്റെ ശരീരം മൊത്തത്തിൽ വിറയിലുണ്ടെന്ന് പറയട്ടോ. അപ്പോഴാരോ ബെല്ലടിക്കുന്നു. ഉടനെ തന്നെ തുറന്നു നോക്കുമ്പോ സഞ്ജയ് കാണുന്ന കാഴ്ച ഈ പറയുന്ന അരവിന്ദാക്ഷനെ DGP ആണ്. അവരെ കാണുമ്പോ നന്നായി പേടിക്കുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ആഹാ എല്ലാവരും ഉണ്ടല്ലോ, എന്തായാലും എന്റെ ചോദ്യം എളുപ്പമായി, എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും നിങ്ങളൊക്കെ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ ഇതാക്കണം കേട്ടോ. എന്നിട്ട് ചോദിക്കണേ, അല്ല ഈ പീതാംബരൻ നിങ്ങളുമായി ശത്രുതയുണ്ട്? ഏയ് പീതാംബരനുമായി ഞങ്ങളൊരു ശത്രുതയില്ല. ഗിരി എന്തിനാ നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത്? ഗിരി പീതാംബരന്റെ മകളെ സ്നേഹിക്കുന്നുണ്ടെന്നും വേറൊരുത്തിയെ കല്യാണം കഴിച്ചിട്ട് അവളുടെ പിറകെയാണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അതുകൊണ്ട് തന്നെയാണോ നിങ്ങൾ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ട്? അതെ, ഞാൻ അതുകൊണ്ട് തന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ട്. ഇവിടെ തന്റെ മകൻ ഒരു പെണ്ണ് കേസിൽ പോലീസിൽ അറസ്റ്റ് ചെയ്തതൊക്കെ ഞാൻ മറന്നു. താൻ ഇത്രയും സത്യസന്ധനായത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോ ചാച്ചുവിന്റെ ഒക്കെ തൊണ്ടയിലെ വെള്ളം പറ്റിയാണ് കേട്ടോ. സ്വപ്നയുടെ പറയാനുമില്ല, ശാലിനിയുടെ അതേ സമയം. എന്നാൽ ഈ സമയം ഞാൻ ഇതിനെ കുറിച്ചൊന്നും അധികം പറയുന്നില്ല. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി മാത്രം പറഞ്ഞാൽ മതി. അത് കേട്ടോടെ തന്നെ മാഡം എന്താണെങ്കിലും പറഞ്ഞോളൂ. അല്ല, നിങ്ങൾ ഈ പീതാംബരം മരിക്കുന്ന ഇന്നലെ 10-നും 10:30 ആണല്ലോ, ആ സമയം നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഗോപാലൻ പറയൂ. ഗോപാലനാണെങ്കിലോ പേടിച്ച് ഒരുങ്ങലിച്ചും കൊണ്ട് ഞാൻ എന്റെ ഓഫീസിലായിരുന്നു. അത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോണ്. നീയോടി? ഞാനും ഓഫീസിലായിരുന്നു. അത് കേട്ടോടെ തന്നെ സഞ്ജയ്, ഞാൻ എന്റെ ഭാര്യയും കിടന്നുറങ്ങുകയായിരുന്നു. പിന്നീടാണെങ്കിൽ ചാച്ചു, ഞാൻ ഇന്നലെ നേരത്തെ കിടന്നു എന്ന് ചാച്ചു കൂട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ. യെസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എങ്കിൽ ബാക്കിയുള്ള ചോദ്യം പിന്നീടാവാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ ഓഫീസിലോട്ട് വിളിപ്പിച്ചോളാം. ശരി മാഡം, ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അരവിന്ദാക്ഷൻ DGP അവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്റെ കണ്ണിൽ ഒരു കാഴ്ച കാണാണ്. അതായത് ഈ സഞ്ജയുടെ കയ്യിലുള്ള ആ ഒരു കത്തി ഉണ്ടല്ലോ, സർജിക്കൽ കത്തി വെച്ച് മുറിച്ച ആ ഒരു മുറിവ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പൊ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഈ മുറിവ് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് പരിങ്ങാണ്. അതിനുത്തരം സ്വപ്ന കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ.